ജലജന്യ രോഗങ്ങളും സുരക്ഷിതമായ കുടിവെള്ളവും. Prawin Engineering വഴി. ഭാഗം നെഗറ്റീവ് രണ്ട്. വെള്ളം സുഖപ്പെടുത്താം, അല്ലെങ്കിൽ ദോഷം ചെയ്യാം. സുരക്ഷിതമല്ലാത്ത വെള്ളം അദൃശ്യമായ ഭീഷണികൾ പരത്തുന്നു. ടൈഫോയ്ഡ്, കോളറ, ഗാസ്റ്റ്രോഎൻററൈറ്റിസ്. ലക്ഷണങ്ങൾ അറിയുക, നേരത്തെ പരിശോധിക്കുക, ശരിയായി ചികിത്സിക്കുക, ഓരോ കപ്പും അപകടകരമാകുന്നത് തടയുക. വെള്ളം എങ്ങനെ മലിനമാകുന്നു? മഴ, പൊട്ടിയ പൈപ്പുകൾ, തുറന്ന അഴുക്കുചാലുകൾ, മോശം ശുചിത്വം എന്നിവ കുടിവെള്ളത്തിലേക്ക് മലമൂത്ര വിസർജന അണുക്കളെ എത്തിക്കുന്നു. ടൈഫോയ്ഡ്, കോളറ, ഉദര അണുബാധകൾ എന്നിവയ്ക്കുള്ള പൊതുവായ വഴി. ലക്ഷണങ്ങളുടെ സ്നാപ്ഷോട്ട്, വേഗത്തിലുള്ള ചെക്ക്ലിസ്റ്റ്.
ടൈഫോയ്ഡ്,
ടൈഫോയ്ഡ് നീണ്ടുനിൽക്കുന്ന കടുത്ത പനി, വയറുവേദന, ബലഹീനത.
കോളറ,
കോളറ പെട്ടെന്ന് ഉണ്ടാകുന്ന ശക്തമായ വെള്ളത്തോടുകൂടിയ വയറിളക്കം, ഇത് വേഗത്തിൽ നിർജ്ജലീകരണത്തിലേക്ക് നയിക്കുന്നു.
ഗാസ്റ്റ്രോഎൻററൈറ്റിസ്.
ഗാസ്റ്റ്രോഎൻററൈറ്റിസ് ഛർദിയും വയറുവേദനയും, പലപ്പോഴും വൈറൽ സ്വഭാവമുള്ളതും വളരെ പകർച്ചവ്യാധി നിറഞ്ഞതുമാണ്. ടൈഫോയ്ഡ് ലക്ഷണങ്ങൾ, രോഗനിർണയം, ലാബ് പരിശോധനകൾ. നീണ്ടുനിൽക്കുന്ന ഉയർന്ന പനി, തലവേദന, വയറുവേദന എന്നിവയുമായി ടൈഫോയ്ഡ് സംശയിക്കുന്നു. ഗോൾഡ് സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഒരു രക്തസംസ്കാരമാണ്. ചില സന്ദർഭങ്ങളിൽ അസ്ഥിമജ്ജ സംസ്കാരം കൂടുതൽ സെൻസിറ്റീവാണ്, കാരണം ഇത് യഥാർത്ഥത്തിൽ രോഗാണുക്കളെ, സാൽമൊണെല്ല ടൈഫി, വളർത്തുന്നു. വിഡാൽ പോലുള്ള ലളിതമായ ആന്റിബോഡി പരിശോധനകൾ ധാരാളം തെറ്റായ പോസിറ്റീവുകൾ നൽകുന്നു, കൂടാതെ സജീവമായ രോഗം സ്ഥിരീകരിക്കുന്നതിന് വിശ്വസനീയമല്ല. ലഭ്യമായിടത്ത് എല്ലായ്പ്പോഴും സംസ്കാരങ്ങൾ ഉപയോഗിച്ച് സ്ഥിരീകരിക്കുകയും ആന്റിബയോട്ടിക് തിരഞ്ഞെടുപ്പിനായി ക്ലിനിക്കുകളുമായി പ്രവർത്തിക്കുകയും ചെയ്യുക. കോളറ ലക്ഷണങ്ങൾ, രോഗനിർണയം, ലാബുകൾ. കോളറ മൂലം വലിയ അളവിൽ വെള്ളമുള്ള വയറിളക്കം ഉണ്ടാകുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ നിർജ്ജലീകരണം മാരകമായേക്കാം. രോഗനിർണയം ക്ലിനിക്കൽ രീതിയിലാണ് നടത്തുന്നത്, പക്ഷേ സ്റ്റൂൾ കൾച്ചർ അല്ലെങ്കിൽ ലഭ്യമെങ്കിൽ ദ്രുത പരിശോധനകൾ വഴി സ്ഥിരീകരിക്കുന്നു. ജീവൻ രക്ഷിക്കാനുള്ള ആദ്യപടി അഗ്രസീവ് റീഹൈഡ്രേഷൻ ആണ്. കഠിനമായ കേസുകളിൽ മെഡിക്കൽ മാർഗനിർദ്ദേശത്തിൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നു. ഗാസ്റ്റ്രോഎൻററൈറ്റിസ് വൈറൽ, ബാക്ടീരിയൽ. മിക്ക വൈറൽ ഗാസ്റ്റ്രോഎൻററൈറ്റിസ് ക്ലിനിക്കലായി രോഗനിർണയം നടത്തുകയും പിന്തുണയ്ക്കുന്ന ചികിത്സ നൽകുകയും ചെയ്യുന്നു. ആവശ്യമുള്ളിടത്ത് മലം P C R, polymerase chain reaction അല്ലെങ്കിൽ കൾച്ചർ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറൽ ഏജന്റുകളെ തിരിച്ചറിയുകയും പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടുകയും ചെയ്യും. വീടും പരിചരണവും ചെയ്യ.
ദ്രവ തയ്യാറാക്കുക. ഒരു ലിറ്റർ സുരക്ഷിത വെള്ളത്തിൽ ആറ് ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും കലർത്തി ഇളക്കി തണുപ്പിക്കുക. ഛർദി ഉണ്ടായാലും ഇടയ്ക്കിടെ ചെറിയ സിപ്പ് ആയി കൊടുക്കുക, സാവധാനം കൊടുക്കുക. കൊച്ചുകുട്ടികൾക്ക് മുലയൂട്ടൽ തുടരുക, ഇടയ്ക്കിടെ തെബേത് നൽകുക. നിർജ്ജലീകരണം തടയുന്നതിനുള്ള മൂലക്കല്ലാണ് തെബേത്. മുന്നറിയിപ്പ് അടയാളങ്ങൾ. രോഗിക്ക് ദ്രാവകങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, കണ്ണുകൾ കൊഴിഞ്ഞുപോയാൽ, മൂത്രം വളരെ കുറവാണെങ്കിൽ, മലത്തിൽ രക്തം കാണുന്നുണ്ടെങ്കിൽ, കടുത്ത പനി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തകർച്ചയുടെ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടുക. ഇവ ആശുപത്രി പരിചരണവും ദ്രാവകങ്ങളും ആവശ്യമായ അടിയന്തര ലക്ഷണങ്ങളാണ്. ഈ വീഡിയോ ലക്ഷണങ്ങളെയും ഓപ്ഷനുകളെയും വിശദീകരിക്കുന്നു, പക്ഷേ ഇത് വൈദ്യോപദേശമല്ല. ഗുരുതരമായ ലക്ഷണങ്ങൾക്കോ സംശയത്തിനോ ലൈസൻസുള്ള ഒരു ഡോക്ടറെ കാണുകയോ ഉടൻ തന്നെ എമർജൻസി റൂമിലേക്ക് പോകുകയോ ചെയ്യുക. പരമ്പരാഗത പരിഹാരങ്ങൾ മാത്രമാണ് സഹായകമായ ബദൽ മാർഗങ്ങൾ. അടിയന്തര വൈദ്യപരിചരണത്തിന് പകരം അവ ഉപയോഗിക്കരുത്. അലോപ്പതി, ആധുനിക വൈദ്യശാസ്ത്രം. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ മുൻഗണന ദ്രാവകങ്ങളും ലവണങ്ങളും പുനഃസ്ഥാപിക്കുക എന്നതാണ്, തെബേത് അല്ലെങ്കിൽ ദ്രാവകങ്ങൾ. ടൈഫോയിഡിനും ഗുരുതരമായ ബാക്ടീരിയ കാരണങ്ങൾക്കും ആന്റിബയോട്ടിക്കുകൾ അത്യാവശ്യമാണ്, എന്നാൽ തിരഞ്ഞെടുപ്പ് സംസ്കാരത്തിന്റെയും പ്രാദേശിക പ്രതിരോധ രീതികളുടെയും അടിസ്ഥാനത്തിൽ നയിക്കപ്പെടണം. പ്രായോഗിക ഓപ്ഷനുകൾ പ്രദേശത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. കോളറയ്ക്ക് രോഗം കുറയ്ക്കുന്നതിന് ഗുരുതരമായ കേസുകൾക്ക് ആന്റിബയോട്ടിക്കുകൾ നീക്കിവച്ചിരിക്കുന്നു. റീഹൈഡ്രേഷൻ പ്രധാന ചികിത്സയായി തുടരുന്നു. ചികിത്സിക്കുന്ന ഡോക്ടറുടെ കുറിപ്പടി എപ്പോഴും പിന്തുടരുക. പരമ്പരാഗത ചികിത്സാരീതികൾ. ആയുർവേദം, സിദ്ധ, യുനാനി. പരമ്പരാഗത ചികിത്സാരീതികൾ സഹായകരമായ ഔഷധസസ്യങ്ങളും ഫോർമുലേഷനുകളും വാഗ്ദാനം ചെയ്യുന്നു. ഉദാഹരണത്തിന് ഹെർബൽ ഡികോക്ഷനുകൾ, ഡൈജസ്റ്റീവ് ടോണിക്സ്, ചികിത്സാരീതി അടിസ്ഥാനമാക്കിയുള്ള പിന്തുണ. രോഗലക്ഷണ പരിഹാരത്തിനും ദഹന വീണ്ടെടുക്കലിനും പല സമൂഹങ്ങളും ആയുർവേദ്, സിദ്ധ, യുനാനി പരിഹാരങ്ങൾ ഉപയോഗിക്കുന്നു, എന്നാൽ തെളിവുകളുടെ അളവ് വ്യത്യാസപ്പെടുന്നു. ലൈസൻസുള്ള ഒരു പ്രാക്ടീഷണറുടെ കീഴിൽ മാത്രമേ അവ ഉപയോഗിക്കാവൂ. നിർജ്ജലീകരണം അല്ലെങ്കിൽ ഗുരുതരമായ അണുബാധ ഉണ്ടാകുമ്പോൾ അടിയന്തര അലോപ്പതി പരിചരണത്തിന് പകരമായി ഒരിക്കലും ഉപയോഗിക്കരുത്. ഹോമിയോപ്പതി. ചില രോഗികൾ രോഗലക്ഷണങ്ങളിൽ നിന്ന് മോചനം നേടാൻ ഹോമിയോപ്പതിയെ സമീപിക്കുന്നു. ജീവൻ ഭീഷണിയായ നിർജ്ജലീകരണം അല്ലെങ്കിൽ ഗുരുതരമായ അണുബാധ എന്നിവയിൽ ഹോമിയോപ്പതിക്ക് തെളിവുകൾ പരിമിതമാണ്. നിങ്ങൾ പൂരക സമീപനങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വൈദ്യചികിത്സയ്ക്കൊപ്പം, പകരം അല്ല, അങ്ങനെ ചെയ്യുക. അപകട ലക്ഷണങ്ങൾക്ക് ഉടൻ തന്നെ അടിയന്തര പരിചരണം തേടുക. ഡ ബാൽ U H O World Health Organization പൊതുജനാരോഗ്യ നടപടികളും പ്രതിരോധവും.
പ്രതിരോധം ലളിതമാണ്. കുടിവെള്ളം തിളപ്പിക്കുകയോ ഫിൽട്ടർ ചെയ്യുകയോ ചെയ്യുക. ആവശ്യമെങ്കിൽ ക്ലോറിൻ ഗുളികകൾ ഉപയോഗിക്കുക. സംഭരണ ടാങ്കുകൾ മൂടുക. മാലിന്യങ്ങൾ പെരുകാൻ കാരണമാകുന്ന കെട്ടിക്കിടക്കുന്ന വെള്ളം വൃത്തിയാക്കുക. പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ മൂടിയില്ലാത്ത തെരുവ് ഭക്ഷണം ഒഴിവാക്കുക. ഭക്ഷണത്തിനു മുമ്പ് കൈ കഴുകുക. ഈ ഘട്ടങ്ങൾ അണുബാധ ആരംഭിക്കുന്നതിന് മുമ്പ് തടയുന്നു. കുട്ടികൾക്കുള്ള പ്രത്യേക അളവുകൾ. സിങ്ക്. വയറിളക്കമുള്ള കുട്ടികൾക്ക് ഡ ബാൽ യു എച്ച് ഒ, ലോകാരോഗ്യ സംഘടന, യൂണിസെഫ്, ഐക്യരാഷ്ട്രസഭയുടെ ശിശുക്ഷേമ നിധി പത്ത് മുതൽ പതിനാല് ദിവസത്തേക്ക് O R S plus zinc supplementation, ആറ് മാസത്തിൽ താഴെയുള്ള ശിശുക്കൾക്ക് പത്ത് മില്ലിഗ്രാം, മുതിർന്ന കുട്ടികൾക്ക് പ്രതിദിനം ഇരുപത് മില്ലിഗ്രാം ശുപാർശ ചെയ്യുന്നു. ഇത് രോഗം കുറയ്ക്കുകയും ആവർത്തനം കുറയ്ക്കുകയും ചെയ്യുന്നു. ലാബ് പരിശോധനകളുടെ ദൃശ്യസംഗ്രഹം. കൾച്ചറുകൾക്ക് മണിക്കൂറുകൾ മുതൽ ദിവസങ്ങൾ വരെ സമയമെടുക്കും. കൂടാതെ സംവേദനക്ഷമതാ റിപ്പോർട്ടുകൾ സുരക്ഷിതമായ ആന്റിബയോട്ടിക് തിരഞ്ഞെടുപ്പിനെ നയിക്കുന്നു. പൊട്ടിപ്പുറപ്പെടലുകളിലും ട്രയേജിലും റാപ്പിഡ് ടെസ്റ്റുകൾ ഉപയോഗപ്രദമാണ്, പക്ഷേ ശരിയായ മരുന്ന് തിരഞ്ഞെടുക്കുന്നതിന് കൾച്ചറുകൾ ഇപ്പോഴും അത്യന്താപേക്ഷിതമാണ്. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും. വെള്ളം തിളപ്പിക്കുകയോ ഫിൽട്ടർ ചെയ്യുകയോ ചെയ്യുക. തെബെലും സിങ്കും വീട്ടിൽ സൂക്ഷിക്കുക. കൈകളുടെ ശുചിത്വം പാലിക്കുക. ഭക്ഷണം മൂടിവയ്ക്കുക. ആശുപത്രി പരിചരണം വൈകിപ്പിക്കരുത്. ഗുരുതരമായ അണുബാധകൾ സംശയിക്കുമ്പോൾ ആന്റിബയോട്ടിക്കുകൾ അല്ലെങ്കിൽ നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി മരുന്ന് ഉപയോഗിച്ച് ഒരിക്കലും സ്വയം മരുന്ന് കഴിക്കരുത്. വെള്ളം ദോഷകരമാകരുത്, പോഷിപ്പിക്കണം. ഈ നുറുങ്ങുകൾ പങ്കിടുക. ഒരു തെബെലെ കിറ്റ് തയ്യാറാക്കുക. സംശയമുണ്ടെങ്കിൽ നേരത്തെ വൈദ്യസഹായം തേടുക. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുക. സുരക്ഷിതമായ വെള്ളത്തിൽ നിന്ന് ആരംഭിക്കുക. ശുദ്ധജലം ആരോഗ്യകരമായ ജീവിതങ്ങൾ കെട്ടിപ്പടുക്കുന്നു. ശക്തമായ വ്യവസായങ്ങൾ ആരോഗ്യകരമായ രാഷ്ട്രങ്ങളെ കെട്ടിപ്പടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ വിശ്വസനീയവും അബിആറിന്റെ അംഗീകാരമുള്ളതും ഇന്ത്യൻ ബോയിലർ റിപ്പയേഴ്സ് അസോസിയേഷന്റെ അഭിമാനകരമായ അംഗവുമായ പ്രാവിൻ എഞ്ചിനീയറിംഗിൽ ഉത്തരവാദിത്തത്തോടെ പുരോഗതിയെ ശക്തിപ്പെടുത്തുന്നതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ശക്തമായ ഒരു നാളേക്കായി വിശ്വസനീയമായ ബോയിലർ നിർമ്മാതാക്കളായ ട്രിച്ചിയിലെ എസ് ആർ എനർജി എക്യുപ്മെന്റിനൊപ്പം കണ്ടതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ബോധവാന്മാരായിരിക്കുക, ആരോഗ്യവാനായിരിക്കുക. സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ പിന്തുടരുക, അഭിപ്രായമിടുക, പിന്തുണയ്ക്കുക.
Prawin Engineering. Authorized dealer of S R Energy Boiler Manufacturer, Trichy. Government approved I B R steam boilers repairer and erector.
Member of Indian Boiler Repairers Association. Yes E F number two seven four, opposite to Chinnakkarai C E T P Plant, Cheyan Thottam, Kuppandam Palayam, Veerpandi Post, Tirupur, six four one six zero five, Tamil Nadu, South India. Admin, nine six five five zero zero nine six four five, WhatsApp. Office, nine four four three five two five two eight zero.
നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദി. ഒരുമിച്ച് നമുക്ക് വിശ്വാസവും നൂതനാശയങ്ങളും ശക്തമായ ഒരു നാളെയും കെട്ടിപ്പടുക്കാം.